Karnataka രാഷ്ട്രീയമാകെ കലങ്ങിമറിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും congress jds സർക്കാർ താഴെ വീഴുമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. അതിനിടയിൽ congress ഇന്റെ ശക്തനായ നേതാവ് dk ശിവകുമാറിന്റെ ഇടപെടൽ കർണാടക രാഷ്ട്രീയ ചർച്ചകളെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. dk ശിവകുമാറിന്റെ ഇടപെടൽ ചെറിയ തോതിലെങ്കിലും ഫലം കാണുന്നുണ്ട് എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. MLA സ്ഥാനം രാജിവെക്കാനുള്ള തീരുമാനം പുനഃപരിശോധിച്ചേക്കുമെന്ന് congress ഇന്റെ മുതിർന്ന നേതാവും 7 തവണ MLA-യുമായ ramalinga reddy പറഞ്ഞു. ന്യൂസ് മിനിറ്റിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ജൂലൈ 15 വരെ സമയമുണ്ട്. അതുവരെ രാഷ്ട്രീയം സംസാരിക്കാൻ താൽപര്യപ്പെടുന്നില്ല. സംസാരമെല്ലാം കഴിഞ്ഞതാണ് എന്നും തന്റെ പ്രശ്നങ്ങളെല്ലാം മുതിർന്ന congress നേതാക്കളോട് പറഞ്ഞിട്ടുണ്ട് എന്നും ramalinga reddy പറഞ്ഞു. ജൂലൈ 6-നാണ് ramalinga reddy രാജി സമർപ്പിച്ചത്. Ramalinga റെഡ്ഡിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് പുതിയ വിവരങ്ങൾ. നേരത്തെ ബംഗളൂരു വികസന വകുപ്പ് മന്ത്രി സ്ഥാനം റെഡ്ഡിക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. മുതിർന്ന നേതാവായ തന്നെ മന്ത്രിസഭയിൽ എടുക്കാത്തതിനെ ചൊല്ലി ramalinga reddy congress നേതൃത്വത്തോട് ഉടക്കിയിരുന്നു. അതിനാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം തന്നെ നൽകി റെഡ്ഡിയെ കൂടെ നിർത്താനാണ് congress ശ്രമം. DK ശിവകുമാറാണ് ഈ വാഗ്ദാനത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. 16 congress MLA-മാരാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. ramalinga reddy രാജിവെച്ച മറ്റ് MLA-മാരുമായി ബന്ധം പുലർത്തിയിരുന്നില്ല. താൻ KC Venugopal, Mallikarjun Kharge, Kumara Swamy എന്നിവരുമായി സംസാരിക്കുന്നുണ്ടെന്ന് ramalinga reddy തന്നെ പറഞ്ഞു. താൻ ദശാബ്ദങ്ങളായി congress ഇന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ MLA സ്ഥാനത്ത് നിന്ന് മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത് എന്നും congress ഇൽ നിന്നല്ല എന്നും ramalinga reddy പറഞ്ഞു. News desk, public Kerala.